നമസ്കാരം. കുടുംബത്തിൽ ഐശ്വര്യം വിളയാൻ പഞ്ചമുഖ വിളക്ക് ദീപം തെളിയിക്കുക. പഞ്ചമുഖ വിളക്ക്. നിലവിളക്കില്ലാത്തൊരു ഹൈന്ദവ കുടുംബവും നമ്മുടെ Kerala ത്തിലും നല്ല ഒരിടത്തും ഉണ്ടാവില്ല. വിദേശങ്ങളിൽ പോകുന്നവർ പോലും ഇന്ന് പലതരത്തിൽ ചെറിയ നിലവിളക്കുകളും ഒരു കൃഷ്ണന്റെ വിഗ്രഹമോ ഇഷ്ടദേവതയുടെ വിഗ്രഹമോ ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ പിന്നെ Kerala ത്തിലെ കാര്യം പറയണ്ടല്ലോ. നിലവിളക്കില്ലാത്തൊരു ഹൈന്ദവ ഭവനം പോലും ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് സത്യം. നിലവിളക്ക് എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. നിലവിളക്ക് മനസ്സിൻ്റെ നാദം, ബിന്ദു, കല ഇതിൻ്റെയൊക്കെ പ്രതീകമായിട്ടാണ്. അതായത് ഈ നിലവിളക്കിൻ്റെ നാരായം, വിളക്ക് കൊളുത്തുന്ന ഭാഗം, താഴേക്കുള്ളത്, അടിയിലുള്ളത്, ഈ ഓരോ പൊസിഷനും മനസ്സ്, നാദം, ബിന്ദു, കല, ഇങ്ങനെ ഓരോ ഇത് അവയവുമായിട്ട് ബന്ധപ്പെടുത്തി വിളക്കിനെ നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നത്. ധാരാളം വെട്ടുള്ള അലങ്കാര വിളക്കുകൾ, ഇങ്ങനെ മുകളിൽ മയിലിരിക്കുന്നത്, അതുപോലെ തന്നെ വേറെ പല തരത്തിലുള്ള അങ്ങനെയുള്ള വിളക്കുകൾ. പിന്നെ ക്രിസ്ത്യൻസ് ഉപയോഗിക്കുന്നത് കുരിശുള്ളതാണ്. അല്ലാതെ നമ്മൾ ഹിന്ദു ആചാരപ്രകാരം മുകളിൽ ഇങ്ങനെ മയിലുള്ളതോ അല്ലെങ്കിൽ വെട്ടുള്ളതോ, ഇങ്ങനെ നാല് വശത്തേക്ക് 5 തിരിയിടാനുള്ള വെട്ടുള്ളത്, അങ്ങനെ വെട്ടുള്ള വിളക്കുകൾ, അലങ്കാര വിളക്കുകൾ, ഇതൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഒരു തിരിയായിട്ട് വിളക്ക് കൊളുത്തരുത്. സാധാരണ വിളക്ക് നമ്മൾ കൊളുത്തുമ്പോൾ ഒറ്റ തിരിയിട്ടിട്ട് ഒരു വശത്തേക്കിട്ടിട്ട് കൊളുത്തരുത്. ഒന്നുകിൽ കൈ കൂപ്പുകൈ പോലെ എന്താണ് അവിടുന്ന് ഇവിടുന്ന് നാരായത്തിൻ്റെ അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് കൂപ്പുകൈ പോലെ, ഇങ്ങനെ കൂപ്പുകൈ പോലെ ഇട്ടിട്ട് വേണം നമ്മൾ തിരി കൊളുത്താനായിട്ട്. രണ്ട് തിരികൾ യോജിപ്പിച്ച് വേണം വിളക്ക് കൊളുത്താനായിട്ട്. രാവിലെ കിഴക്കോട്ടും വൈകിട്ട് പടിഞ്ഞാറോട്ടും എന്നുള്ളതാണ് ശാസ്ത്രവിധി. ഇനി ഒന്നും സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, കിഴക്കും പടിഞ്ഞാറും ദർശനം കിട്ടുന്നില്ലെങ്കിൽ വടക്കോട്ടായാലും വളരെ ശുഭം എന്നുള്ളതാണ് പറയുന്നത്. പ്രഭാതത്തിൽ നമ്മളൊരു ദീപം കിഴക്കോട്ടിടുക, പടിഞ്ഞാറോട്ട് ഇടുക, വൈകിട്ട് പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും അങ്ങനെ ഇടുക. അപ്പോൾ രാവിലെ ഈ കൂപ്പുകൈ പോലെയാണ് ഇടുന്നതെങ്കിൽ രാവിലെ കിഴക്കോട്ടിടുക, വൈകിട്ട് പടിഞ്ഞാട്ടേക്ക് തിരിച്ചു വയ്ക്കുക. അപ്പോൾ രണ്ട് ദീപങ്ങൾ അങ്ങനെ വേണം ചെയ്യാനായിട്ട്. 3 തിരിയിടാം, 2 തിരി ഇങ്ങനെ കൂടുന്നതല്ലാതെ 3 തിരിയിടാം, അല്ലെങ്കിൽ 5 തിരിയിടാം. ഈ വിധത്തിലൊക്കെ നമുക്ക് തിരി കൊളുത്താം. വടക്ക് നിന്ന് വേണം. ഇപ്പൊ 3 തിരിയാണ് നമ്മൾ കൊളുത്തുന്നെങ്കിൽ വടക്ക് നിന്ന് വേണം കൊളുത്താനായിട്ട്. രാവിലെ കിഴക്കോട്ടാണ്, നമ്മളിപ്പോൾ 2 തിരിയേ ഉള്ളുവെങ്കിൽ രാവിലെ ആദ്യം കിഴക്കോട്ട് കൊളുത്തുക, വൈകുന്നേരം പടിഞ്ഞാറോട്ട് ആദ്യം കൊളുത്തുക. ഇനി അതല്ല 5 തിരിയാണ് നമ്മൾ ഇടുന്നതെങ്കിൽ ആദ്യം വടക്ക് നിന്ന് വേണം ഇങ്ങനെ പ്രദക്ഷിണമായിട്ട് വന്നിട്ട് വേണം നമ്മളിങ്ങനെ വിളക്ക് കൊളുത്താനായിട്ട്. അങ്ങനെ വടക്ക് നിന്ന് ആരംഭിച്ച് പ്രദക്ഷിണമായിട്ട് വേണം വിളക്ക് കൊളുത്താൻ. അതൊരു കലയായിട്ട് തന്നെ നമ്മൾ എടുക്കണം. വെറുതെ എന്തെങ്കിലും കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊളുത്തി വെക്കരുത്. എന്നിട്ട് അവസാനം അത് കഴിഞ്ഞാൽ, അവസാനം ഈ തിരി പ്രദക്ഷിണ രൂപത്തിൽ തിരിയിട്ട് അത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ തിരിച്ചു വരണം. വടക്കുന്ന് കൊളുത്തി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വന്ന് വീണ്ടും തിരിച്ചു വന്നിട്ട് നമ്മൾ അത് മുഴുവനാക്കണം. എന്നിട്ട് നെയ്വിളക്കാണ് നമ്മൾ കൊളുത്തണമെന്നെങ്കിൽ നെയ്വിളക്കിനാണ് ഏറ്റവും മഹത്വം. ദിവസവും നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്താൻ ചിലപ്പോൾ നമുക്കെല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നെയ്വിളക്കിനാണ് ഏറ്റവും കൂടുതൽ മഹത്വം കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നെയ്വിളക്ക് കൊളുത്തുന്നത്, അത് വെള്ളിയാഴ്ച ദിവസമോ ചൊവ്വാഴ്ച ദിവസമോ ഏതെങ്കിലും ഒരു പ്രത്യേക വിശേഷ ദിവസമോ നമ്മൾ നെയ്വിളക്ക് കൊളുത്തുന്നത് വളരെ നന്നായിരിക്കും. അഭീഷ്ട സിദ്ധിക്കായിട്ടാണ് നമ്മൾ പഞ്ചമുഖ നെയ്വിളക്ക് കൊളുത്തുന്നത്. ഇപ്പോൾ സാധാരണ നെയ്വിളക്കാണ് നമ്മൾ ഇങ്ങനെയൊക്കെ കൊളുത്താം.
പഞ്ചമുഖ നെയ്വിളക്കുണ്ട്. ഈ പഞ്ചമുഖ വിളക്ക് നെയ്വിളക്ക് എന്ന് പറയുമ്പോൾ അതിൽ നെയ്യ് ഒഴിച്ച് പഞ്ചമുഖ വിളക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കാനായിട്ട് അഭീഷ്ട സിദ്ധിക്കായിട്ട് പഞ്ചമുഖ നെയ്വിളക്ക് കൊളുത്തുക. അതിൻ്റെ മുമ്പിലിരുന്ന് നമ്മൾ ഈ പഞ്ചമുഖ നെയ്വിളക്കിൻ്റെ മുമ്പിലിരുന്ന് ജപം തുടങ്ങിയ പ്രാർത്ഥനകൾ ചെയ്യുന്നത് ക്ഷിപ്രഫലം ഉണ്ടാക്കും. പഞ്ചമുഖ നെയ്വിളക്ക് കൊളുത്തിയിട്ട് അതിൻ്റെ മുൻപിലിരുന്ന് നമ്മൾ ഏതെങ്കിലും ഒരു ജപം ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് എടുക്കുകയോ അതിനെ നമ്മൾ അതിൻ്റെ മുൻപിലിരുന്ന് അതിനെ നമ്മൾ വിശ്വാസത്തോടു കൂടി ജപിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ക്ഷിപ്ര കാര്യസിദ്ധിയാണ്. അതായത് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും പ്രാർത്ഥന ചെയ്തു കഴിഞ്ഞാൽ. അതാണ് വിശ്വാസം. നെയ്വിളക്ക് മറ്റെണ്ണ കൊണ്ട് ഉള്ള തിരിയിൽ കൊളുത്തരുത്. ഇപ്പം നമ്മൾ നെയ്വിളക്കാണ് കൊളുത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വെളിച്ചെണ്ണയോ എണ്ണയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിളക്കിൽ നിന്ന് കത്തിച്ചിട്ട് ഇത് കൊളുത്താതിരിക്കുക. അങ്ങനെ നമ്മൾ കൊളുത്തരുത്. പ്രത്യേകിച്ച് ആ നെയ്വിളക്ക് തന്നെ കൊളുത്തിയിട്ട് അല്ലെങ്കിൽ ഒരു തിരിനാട്ടി എടുത്തിട്ട് തിരിനാട്ടി കൊളുത്തിയിട്ട് അതിനോട് കൂടി ചേർന്ന് വേണം നമ്മൾ ഈ വിളക്ക് കൊളുത്താനായിട്ട്. കാർത്തിക നക്ഷത്രം ദീപാവലി പോലെ തന്നെയാണ് തൃക്കാർത്തിക, കാർത്തികയൊക്കെ. എല്ലാ കാർത്തിക നക്ഷത്രത്തിലും നമ്മൾ നെയ്വിളക്ക് കൊളുത്തുന്നത് വളരെ നന്നായിരിക്കും. പഞ്ചമുഖ നെയ്വിളക്കിൻ്റെ മുമ്പിലിരുന്ന് കാർത്തിക നക്ഷത്രത്തിൽ നമ്മൾ ജപിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഈശ്വരാരാധന നടത്തുന്നതും ഒക്കെ വളരെ ഐശ്വര്യപ്രദമാണ്. ദീപം തെളിയിക്കുമ്പോൾ നമ്മൾ മന്ത്രം ജപിക്കണം. അതാണ് ദീപോ ജ്യോതി പരബ്രഹ്മ ദീപർജ്യോതി ജനാർദ്ദന ദീപം ഹരതുമേ പാപം സന്ധ്യാദീപം നമസ്തുതേ ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം നമശത്രു വിനാശ്യ ദീപർജ്യോതി നമോ നമോ എന്ന മന്ത്രം നാമം ജപിച്ചോട്ട് വേണം നമ്മൾ നോക്കുക. നമ്മൾ തിരി കത്തിക്കുമ്പോൾ ഈ കത്തുന്ന തിരി കെട്ടുപോകുന്നൊരു സമ്പ്രദായമുണ്ട്. ചിലവർ ദീപം കൊളുത്തുമ്പോൾ തന്നെ ദീപം തിരി കത്തിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അത് കെട്ടുപോകും. പക്ഷേ ഈ നാമം ജപിച്ചുകൊണ്ട് ദീപർജ്യോതി നമസ്തുതേ നാമം ജപിച്ചുകൊണ്ട് നമ്മൾ തിരി കത്തിക്കുമ്പോൾ ഒരിക്കലും ആ തിരി കെടില്ല. അത്രയും വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ നാമം ജപിച്ച് തിരി കത്തിച്ചു കഴിഞ്ഞാൽ കത്തിക്കുന്ന തിരി ഫസ്റ്റ് ടൈമിൽ തന്നെ അത് കത്തും, കെടാതെ അത് കത്തിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ പഞ്ചമുഖ നെയ്വിളക്കും ഈ കാർത്തിക നക്ഷത്ര ദിവസം നിങ്ങൾ വീട്ടിൽ പഞ്ചമുഖ നെയ്വിളക്ക് കൊളുത്തി നെയ്യൊഴിച്ച് പഞ്ചമുഖ നെയ്വിളക്ക് കൊളുത്തി അതിന് മുൻപിലിരുന്ന് നിങ്ങളുടെ കാര്യസാധ്യങ്ങൾ എന്താണോ ആഗ്രഹങ്ങൾ എന്താണോ അത് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യസിദ്ധി ഉടനെ ഉണ്ടാകുന്നതാണ്. എല്ലാ കാർത്തിക നാളിലും നെയ്യൊഴിച്ച് കത്തിച്ചാൽ മതി. എല്ലാ ദിവസവും നമുക്ക് നെയ്യൊഴിച്ച് കത്തിക്കാൻ സാധിക്കില്ലല്ലോ. ഇതുപോലെയൊന്ന് നിങ്ങൾ ചെയ്തു നോക്കുക.